നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം.
എനിക്ക് അന്നും ഇന്നും ഒരു കമ്പനി വാടകയ്ക്കെടുത്ത് അവിടെ ഉൽപ്പാദനം ആരംഭിച്ചു. പിന്നെ പോണ്ടിച്ചേരി ആരംഭിച്ചു. പിന്നീട് തുടർന്ന് ഇന്ത്യയിൽ 28 സംസ്ഥാനത്ത്.
ശരത്ചന്ദ്രവീഥിയിലെ നക്ഷത്രജാലങ്ങളെപ്പോലെ, വസന്താഗമനത്തിലെ തളിർത്തട്ട് പോലെ CE Chakkunni Kerala സമൂഹത്തിൽ ഇന്നുവരെ നിറഞ്ഞു നിന്നു. പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരി ഗ്രാമത്തിൽ ചെറുവത്തൂർ ഏലിയാസിന്റെയും കുഞ്ഞിലയുടെയും മകനായി 1943 ജൂൺ 23-ന് ചാക്കുണ്ണി ജനിച്ചു. EC Cheruvathur എന്ന തൂലിക നാമത്തിൽ ഒട്ടേറെ ലേഖനങ്ങൾ CE Chakkunni എഴുതിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ മംഗളം, വ്യാപാരവേദി, ചേംബർ ബുള്ളറ്റിൻ എന്നിവയിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. നടക്കാനൊരു നടപ്പാത എന്ന പുസ്തകമെഴുതി. 2002-ൽ CE Chakkunni സഭയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് സഭയും സഭാ മേലധ്യക്ഷന്മാരും ചേർന്ന് ക്രൈസ്തവ സഭയുടെ അംഗീകാരത്തിന്റെ പൂച്ചെണ്ടായ ഷെവലിയാർ പദവി നൽകി ആദരിച്ചു. ഓൾ ഇന്ത്യ റേഡിയോ അവാർഡ് ഉൾപ്പെടെ വ്യത്യസ്ത മേഖലകളിലായി 25-ൽ പരം പുരസ്കാരങ്ങൾ ഷെവലിയാർ CE ചാക്കുണ്ണിയെ തേടിയെത്തി. All Kerala Consumer Goods Distributors Association President, Malabar Development Council President, Confederation of All India Rail Users Association Working Chairman മുതൽ 25ഓളം സംഘടനകളുടെ ഭാരവാഹിയായി ഷെവലിയാർ CE Chakkunni പ്രവർത്തിച്ചുവരുന്നു. ഒട്ടനവധി കേന്ദ്ര സംസ്ഥാന സർക്കാർ സമിതികളിൽ അംഗമാണ് ഷെവലിയാർ CE Chakkunni. സഹധർമ്മിണി ലീലാമണി, മനോജ്, മഞ്ജു എന്നിവർ മക്കളാണ്. കാരിരുമ്പിന്റെ കരുത്തോടെ കരിമ്പനകളുടെ നാടായ പാലക്കാട്ടു നിന്ന് വാസ്കോഡഗാമ കപ്പലിറങ്ങിയ കോഴിക്കോട് കച്ചവടത്തിനായി എത്തിയ CE ചാക്കുണ്ണിക്ക് സമൂഹം അനുഗ്രഹിച്ചു നൽകിയ നാമം കൂടിയാണ് കാരുണ്യ നദിയിലെ തോണിക്കാരൻ എന്ന അപരനാമം. കാലത്ത് കാക്ക കരയുമ്പോൾ ഉണരുന്ന ഷെവലിയാർ ചാക്കുണ്ണി ആദ്യം സർവശക്തനായ ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്കു ശേഷമേ മറ്റെന്തു പ്രവൃത്തികളിലേക്കും പ്രവേശിക്കുകയുള്ളൂ. ദൈനംദിന ജീവിതത്തിൽ എന്നും കൃത്യം 9 മണിയോടെ തന്റെ കോഴിക്കോട്ടുള്ള ഇപ്പോഴത്തെ കാര്യാലയത്തിലെത്തുന്ന കാരുണ്യ നദിയിലെ തോണിക്കാരൻ എന്ന ഷെവലിയാർ CE Chakkunni അന്തിക്ക് അർക്കനസ്തമിക്കുവോളം തന്റെ കർമ്മമണ്ഡലത്തിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കും. ഷെവലിയാർ CE Chakkunni BVC ചാനലിന് നൽകിയ അഭിമുഖത്തിലേക്ക്.
എനിക്ക് അന്നും ഇന്നും യാത്രകൾ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ വലിയ ജീവിത തിരക്കിൽ ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കോഴിക്കോട് ഷിഫ്റ്റ് വെച്ചിട്ട് ബിസിനസ് നടത്തിയ ആളാണ്. എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഞാൻ 7 മണിക്ക് ഇവിടെ നിന്ന് വണ്ടി ലോഡി സെയിൽസിന് അയച്ചിട്ട് 8 മണിക്ക് ഷോപ്പിലെത്തും. രാത്രി ഉച്ചഭക്ഷണം അവിടെ കൊണ്ടുവന്ന് കഴിക്കുക ചെയ്യുക. രാത്രി ഷിഫ്റ്റായിട്ട് 2 മണിക്കാണ് ഞാൻ പൂട്ടാറുള്ളൂ. എല്ലാ ട്രെയിനും കോയമ്പത്തൂർ മംഗലം ട്രെയിനും വന്നിട്ട് പൂട്ടാറുള്ളൂ. ആ കാലത്തും കൊല്ലത്തിൽ 15 ദിവസം ഞാൻ എൻ്റെ കുടുംബമായിട്ട് ഒരു വിദേശയാത്ര നടത്തിയിരിക്കും. അന്ന് കട അടച്ചിടും, 15 ദിവസം കട അടച്ചിടും. അതാണ് ഏറ്റവും വലിയ വിനോദം. പിന്നെ അതോടൊപ്പം തന്നെ ചെറിയൊരു പത്രമേഖലയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മംഗളം ദിനപത്രത്തിൻ്റെ എഡിറ്ററായിട്ട് വ്യാപാരി വ്യവസായി ഏറ്റെടുത്തപ്പോൾ ഫിനാൻഷ്യൽ മംഗളത്തിൻ്റെ എഡിറ്ററായിട്ട് ഒരു കൊല്ലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ വ്യാപാരികളുടെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ശമ്പളം വാങ്ങാതെ. പിന്നെ കാലിക്കറ്റ് ടൈംസിൻ്റെയും മംഗളത്തിൻ്റെയും സ്പെഷ്യൽ കറസ്പോണ്ടൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ നിരൂപണം എഴുതാറുണ്ട്. സിനിമ കാണൽ അന്ന് ഏത് തിരക്കിലും ഞാൻ സിനിമ കാണും, സെക്കൻഡ് ഷോനൊക്കെ പോകും. അതുപോലെ നിരൂപണം എഴുതും, ആൾക്കൂട്ടത്തിൽ തനിയെന്നുള്ള നിരൂപണമൊക്കെ ശ്രദ്ധ, അന്ന് നിരൂപണം വലിയൊരു കാര്യമായിരുന്നു. പിന്നെ നാനയിൽ ഞാൻ ഇടയ്ക്ക് ഒരു ക്യാപ്റ്റൻ രാജു, ശ്വേതാമേനോൻ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് കേരള ശബ്ദത്തിൽ എഴുതാറുണ്ട്. 4 പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാനൊരു അഭിനേതാവോ അല്ല. ഞാനെൻ്റെ ചെറുപ്പകാലത്ത്, പണ്ട് വിദ്യാഭ്യാസ കാലത്ത് സൺഡേ സ്കൂളിലെ നാടകങ്ങളിൽ അഭിനയിച്ചൊരു പരിചയമുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ മോണാക്ട് ഹാൻഡ് റൈറ്റിംഗ് സമ്മാനം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ പിൽക്കാലത്ത് ഇപ്പോൾ TV channel ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ, ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതെനിക്ക് വളരെ ഉപകാരപ്രദമായി. അപ്പോൾ സിനിമക്കാരായിട്ടുള്ള ബന്ധം ഉജാല അവാർഡിൻ്റെ പേരിൽ ഞാൻ ഏറെക്കുറെ എല്ലാ സിനിമാ മേഖലയിലുള്ള മലയാളം മാത്രമല്ല തമിഴ്, ഹിന്ദി, എല്ലാ ഇന്ത്യയിൽ ഏറെക്കുറെ എല്ലാ പ്രമുഖ അമിതാഭ് ബച്ചൻജി വരെ ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് അവർക്ക് എന്താ ചെയ്യാൻ കഴിയുക, സിനിമയിൽ ഏറ്റവും നല്ലൊരു വേഷം തരും. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ മിസ്റ്റർ ബാലചന്ദ്രൻ പടത്തിൽ ചിരിയോ ചിരിയില്ല എൻ്റെ കുടുംബസമേതം വന്നു. പിന്നെ ധ്വനിയിൽ പ്രതിപക്ഷ നേതാവായി, അതിൽ കുറേയധികം സീനിലുണ്ട് ധ്വനിയിൽ. പിന്നെ ഒരു പടവും എനിക്ക് മുഴുമിക്കാൻ കഴിയാറില്ല. വാർത്ത ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ സിംഗപ്പൂരിൽ പോയി. അവസാനം മുഖ്യമന്ത്രി വരെ എത്തിയപ്പോൾ എനിക്കൊരു ആഗ്രഹം വന്നു, ഒരു പ്രധാനമന്ത്രി ആയാലും എന്താന്ന്, ഇലക്ഷൻ എന്നിട്ടൊരു പഞ്ചായത്ത് മെമ്പർ ആവില്ല എന്നുള്ളത് എനിക്കങ്ങനെ അറിയാം. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം ശ്രീ അനൂപ് സാറിനോട് പറഞ്ഞു, മെഡിമിക്സിൻ്റെ. അദ്ദേഹമാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന സിനിമയിൽ എനിക്ക് പ്രധാനമന്ത്രിയായിട്ടൊരു വേഷം തന്നു. ഒരു സീനാണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന സീനാണ് തന്നത്. അതിൻ്റെ പേരിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വരെ എനിക്ക് ലഭിക്കലുണ്ടായി. ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്, എൻ്റെ കഴിവുകൊണ്ട്, അഭിനേതാവെന്ന കഴിവുകൊണ്ടല്ല, ഈ സിനിമാ ബന്ധം എനിക്ക് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ചാക്കുണ്ണി സാറിൻ്റെ ഈ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കിനിടയിലും ഇന്ന് ഞായറാഴ്ചയായിട്ടും BVC ചാനലിന് ഈ അഭിമുഖം നൽകിയതിന് അങ്ങയോട് നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി, നമസ്കാരം.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എൻ്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.